ജന്മദിനത്തിൽ ജന്മശത്രുക്കളായോ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ Joseph Vazhakan, ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ സംഭവം നമുക്ക് വിടാം. അത് ചർച്ച ചെയ്യുന്നത് പാർട്ടിക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനും ഗുണമല്ലാത്തതുകൊണ്ട്. പക്ഷേ വിമർശനങ്ങൾ എന്നു പറയുന്നത് എതിർപ്പല്ല, അത് ഗുണകരം തന്നെയാണ് പാർട്ടിക്ക് എന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞതിൽ നമുക്ക് ഊന്നി നിന്നാൽ ആരോഗ്യകരമായ ഒരു ചർച്ചയിലേക്ക് 2 ദിവസത്തെ അനാരോഗ്യ പ്രവണതയ്ക്ക് ശേഷം ഈ പാർട്ടി കടക്കും എന്ന് കരുതാമോ?
പാർട്ടിയിൽ അങ്ങനെ പരിഹരിക്കാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയൊന്നും ഇപ്പോഴില്ല. പക്ഷേ ഇതിനകത്ത് ചെറിയ ചില ശീതസമരങ്ങളുണ്ട്, ഇല്ല എന്ന് ഞാൻ നിഷേധിക്കില്ല. പക്ഷേ ഈ കാര്യത്തിൽ എൻ്റെ ഒരഭിപ്രായം, നമ്മുടെ നേതാക്കന്മാരൊക്കെ ആത്മസംയമനം പാലിക്കണം. അതുപോലെ തന്നെ അസഹിഷ്ണുതകൾ പാടില്ല. കാര്യങ്ങളതിൻ്റെ ഗൗരവത്തോടു കൂടി എടുക്കണം. പാർട്ടി വലിയ പ്രതിസന്ധികളെ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ ആരുടെയെങ്കിലും ശീതസമരത്തിനോ അല്ലെങ്കിൽ നിഴൽ പോരാട്ടങ്ങൾക്കോ ഒന്നും പറ്റിയ സമയമല്ല. അത് ഉൾക്കൊള്ളാൻ എല്ലാവരും തയ്യാറായാൽ മതി. ഇവിടെ ശ്രീ ഉണ്ണിത്താൻ പറഞ്ഞതുകൊണ്ടോ ഇവിടെ ആരെങ്കിലും ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയതൊന്നും കേരളത്തിലെ പാർട്ടിയെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പാർട്ടി പ്രവർത്തകരൊന്നും അതിനൊന്നൊരു പുല്ല് വിലയാണ് കൊടുത്തിരിക്കുന്നത്. ആ പറഞ്ഞവരെക്കുറിച്ച് ജനങ്ങൾക്ക് പിന്നെ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർക്ക് വളരെ മോശപ്പെട്ട അഭിപ്രായവുമാണുള്ളത്. കാരണം അതൊന്നും ആ രീതിയിലൊന്നും പറയാൻ പാടില്ലാത്തതാണ്. അത്തരം അഭിപ്രായങ്ങളൊക്കെ പറയുന്ന ആളുകൾ പഴയകാലം പോലെ ഒന്നും പാർട്ടിയിൽ പിന്തുണയും കിട്ടത്തില്ല. അവരൊക്കെ ഒറ്റപ്പെട്ടു പോവുകയുള്ളൂ, അതിനൊന്നും യാതൊരു സംശയവുമില്ല. 10-12 കൊല്ലങ്ങൾക്കൊക്കെ മുമ്പ് കേരളത്തിലെ Congress ഇൽ വളരെ വലിയ പിന്നെ ഒരു പോരാട്ടത്തിൻ്റെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു, വലിയ ഗ്രൂപ്പ് പോരാട്ടങ്ങൾ. ആ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെയൊക്കെ പലർക്കും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പല പിന്തുണയും ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടാകാം. ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും കിട്ടത്തില്ല. മാത്രമല്ല, അന്നത്തേതിൻ്റെ ചില ഒരു ചെറിയ തോതിലുള്ളൊരു തനിയാവർത്തനമാണ് ഇന്നലെയും നടന്നത്, അല്ലാതെ പുതിയ ആളുകളൊന്നും ഈ ചിത്രത്തിലില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇനിയുള്ള കാലത്ത് നടക്കില്ല. അതൊന്നും ഇവിടെ ആരും അംഗീകരിച്ചും കൊടുക്കുന്നില്ല. അതിനകത്ത് ഏതെങ്കിലും ഗ്രൂപ്പ് അതിനെ സ്പോൺസർ ചെയ്യാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരി, പക്ഷേ ശ്രീ ജോസഫ് വാഴയ്ക്കൻ,
പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൽ നേതാക്കന്മാർക്ക് ശീതസമരമുണ്ടെങ്കിൽ
ഒരു നിമിഷം, തനിയാവർത്തനമെന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയാൻ കഴിയുമോ? ഇത്തവണ രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ വെല്ലുവിളികൾ നടത്തിയത് ആർക്കൊക്കെ എതിരെയാണ്? K Muraleedharan എയാണ് എന്നത്, K Muraleedharan എതിരെയാണെന്ന ഒരു ഭാഗത്തെ ഈ തനിയാവർത്തനത്തിൻ്റെ പട്ടികയിൽപ്പെടുത്താം. മറുവശത്ത് ഈ പറയുന്ന ഉമ്മൻചാണ്ടിക്കെതിരെയാണ് യുദ്ധത്തിന് തയ്യാറ് എന്ന മട്ടിൽ പ്രതികരിച്ചത്. അപ്പോൾ അത് ഒരു ഉണ്ണിത്താൻ ഉണ്ടിരുന്നപ്പോൾ ഒരു വിളി തോന്നിയ പോലെ ചെയ്തതാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഏത് അസഹിഷ്ണുതയുടെ പ്രതിരൂപമായാണ് അങ്ങനെയെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്നലെ പ്രത്യക്ഷപ്പെട്ടത്?
എനിക്കത് കൃത്യമായി പറയാനാവില്ല. കാരണം ഉണ്ണിത്താനെതിരായിട്ടും ചില പരാമർശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഉണ്ണിത്താൻ അതിൻ്റെ പേരിൽ മാത്രമാണോ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായി പറയാനാവില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളത്, നേതാക്കന്മാർ വളരെ വളരെ ഗൗരവത്തോടും കൂടി കാര്യങ്ങൾ കാണണം, വളരെ ലാഘവബുദ്ധിയോടെ കാര്യങ്ങൾ കാണരുത്. അതാ ഞാൻ പറഞ്ഞു, എവിടെയെങ്കിലും അസഹിഷ്ണുതയുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു നിഴൽ യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ അത് എന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന് കേരളത്തിലെ Congress പ്രവർത്തകർ ആഗ്രഹിക്കുന്നു. പഴയ കാലത്തേതുപോലെ ഒരു ഗ്രൂപ്പിനും തമ്മിലടിക്കാൻ ആളുകളൊന്നും ഒരു പ്രവർത്തകരും തയ്യാറല്ല. അതുകൊണ്ട് ഇപ്പോൾ ഇന്നൊക്കെ കണ്ടിട്ടുള്ളതൊക്കെ ചെറിയ കാര്യങ്ങൾ, അതൊക്കെ ഇന്നുകൊണ്ട് തന്നെ അവസാനിക്കും. അതൊന്നും മേലിൽ ആവർത്തിക്കാൻ കേരളത്തിലെ Congress പ്രവർത്തകർ സമ്മതിക്കില്ല.
ശരി, ശ്രീ Cherian Philip, ഈ കോഴിക്കോട് കുറച്ച് നാളിന് മുമ്പ് VD സതീശന് ഒരു പുരസ്കാരം നൽകിക്കൊണ്ട് K Muraleedharan ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ഈ സമാന സ്വഭാവത്തിലുള്ള വിമർശനങ്ങളൊക്കെ അന്നും അദ്ദേഹം നടത്തുകയുണ്ടായി. പാർട്ടിക്കകത്തുള്ള മോശം പ്രവണതകൾ, അതിനെ അതിജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കോഴിക്കോട് നടന്നൊരു പരിപാടിയായിരുന്നു. കോഴിക്കോട് നിന്ന് എന്തുകൊണ്ട് നിയമസഭാ പ്രാതിനിധ്യം Congress ഇന് ഒരു അകന്ന സ്വപ്നമായിരിക്കുന്നു, ആകെ കൂടി പിന്നെ രാഘവനെ ഡൽഹിയിലേക്ക് അയക്കുന്നതിലേക്ക് മാത്രമായി അബുവിൻ്റെ താല്പര്യം ചുരുങ്ങിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വളരെ വിശദമായൊരു പ്രസംഗമാണ് അദ്ദേഹം അന്ന് നടത്തിയത്. ഒരു പൊടിപടലങ്ങളും ഉണ്ടായില്ല, ഒരു വക്താവും അത് ഏറ്റെടുത്ത് കൊട്ടാര വിപ്ലവത്തിന് മുതിർന്നില്ല. പക്ഷേ ഇത്തവണ മുരളീധരൻ AK Antony പറഞ്ഞതിനെ പിൻപറ്റിക്കൊണ്ട് നടത്തിയ ഒരു പ്രസംഗത്തെ ചൊല്ലി ഇത്ര വലിയ കെടുതികൾ ഉണ്ടാക്കുന്നുവെങ്കിൽ അതൊരു രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ മാത്രം ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലുണ്ടായൊരു പിഴവ്, അതിൻ്റെ ഭാഗമായി പ്രതികരിച്ചപ്പോൾ ഉപയോഗിച്ച വാക്കുകളുടെ തീവ്രത, അതിൻ്റെ ഭാഗമായി ചീമുട്ടേറിലേക്ക് വരെ എത്തി നിൽക്കുന്ന പ്രത്യാക്രമണം, അങ്ങനെയാണോ?
അല്ലല്ല, മുരളി പറഞ്ഞതും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതും അതിൻ്റെ രണ്ടിൻ്റെയും പിന്നിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അതായത് ഇപ്പോൾ വാഴക്കൻ പറഞ്ഞു Congress ഇലെ ഒരു ശീതസമരമുണ്ടെന്ന്. ആ ശീതസമരം സ്ഫോടനാത്മകമായ ഒരു തെരുവ് യുദ്ധമായി മാറി എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
തെരുവ് യുദ്ധമൊന്നും പറയണ്ട.
ചരിത്രത്തിൻ്റെ
ഇന്ന് ഈ പ്ലാനറ്റോറിയവുമായി താരതമ്യം ചെയ്യുകയും വേണ്ട. കൊല്ലത്ത് കുറച്ചാളുകൾ ചേർന്ന് മുദ്രാവാക്യം മുഴക്കി വണ്ടിയിൽ രണ്ട് തട്ട് തട്ടി ഒരു മുട്ട എറിഞ്ഞു, അത്ര തന്നെ.
അല്ല, എങ്കിൽ പോലും ചീമുട്ട എറിയുന്ന ഒരവസ്ഥയിലേക്ക് Congress ഇൻ്റെ ഓഫീസാണ്, Congress ഇൻ്റെ DCC ഓഫീസിൻ്റെ പരിസരത്ത് അങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ Congress ഇൽ അത്ര രൂക്ഷമായ ഒരു പ്രതിഷേധത്തിൻ്റെ സ്വരമുണ്ടെന്ന് പറഞ്ഞാൽ അത് ഒരു പാർട്ടിയെ സംബന്ധിച്ചുള്ള അപമാനകരമാണ്. ഇതിന് സമാനമായ സംഭവങ്ങൾ ഉണ്ടായിക്കാണാം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ കുറേ നാളുകളായി Congress ഇൽ നീറിപ്പോയി. പണ്ട് തന്നെ Congress ഇൽ ഗ്രൂപ്പുണ്ട്. ഞാനുള്ള സമയത്ത് തന്നെ 1974 മുതൽ ആന്റണി കരുണാകരൻ ഗ്രൂപ്പുണ്ട്. അതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ആന്റണിയുടെ പിന്തുടർച്ച, ആന്റണി ഗ്രൂപ്പിൻ്റെ പിന്തുടർച്ചയായിട്ട് ഉമ്മൻചാണ്ടിയുടെയും അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാര്യം സുധീരൻ വന്നതിന് ശേഷം കേരളത്തിലെ Congress ഇൽ ചെറിയ ചെറിയ വേറെ ചില ഇതുണ്ട്.
ഇപ്പോഴത്തെ കാര്യം,
സുധീരൻ ഇപ്പോൾ
ഇതൊക്കെ ശരിയാണ്. പക്ഷേ മുരളീധരൻ്റെ ഏറ്റവും ഒടുവിലത്തെ പരാമർശത്തെ രാജ്മോഹൻ ഉണ്ണിത്താൻ ഏറ്റുപിടിച്ചു. അതിലൊരു കാര്യം നമുക്ക് വ്യക്തമാണ്. രണ്ടാം ദിവസം രാജ്മോഹൻ ഉണ്ണിത്താൻ വീട്ടിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ വിശദീകരിക്കാൻ പോവുകയാണെന്ന് പറയുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കത്ത് വന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്, K Muraleedharan ശിഖണ്ഡിയാണോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടിക്കെതിരെയും ആക്രമണത്തിന് രാജ്മോഹൻ ഉണ്ണിത്താൻ മുതിർന്നത്. എൻ്റെ സംശയം, കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തെത്തി രണ്ട് വാർത്താ സമ്മേളനം നടത്തുന്നതിനിടയിലാണോ രാജ്മോഹൻ ഉണ്ണിത്താന് മനസ്സിലായത് ഇത് മുരളി ഒറ്റയ്ക്കല്ല, ഇതിൻ്റെ പിന്നിൽ വേറെ ആളുകൾ പ്രവർത്തിച്ചിരുന്നു എന്നൊക്കെയുള്ള അറിവ്?
അല്ല, മുരളീധരനോട് രാജ്മോഹൻ ഉണ്ണിത്താന് പഴയൊരു ചെറിയൊരു പക കാണാം. പക്ഷേ ഇതിനകത്ത് പിന്നിൽ മുരളീധരൻ പറഞ്ഞത് കോഴിക്കോട് നടത്തിയ പ്രസംഗത്തിന് സമാനമല്ല. യഥാർത്ഥത്തിൽ ഇന്ന് Congress നേതൃത്വം ഉമ്മൻചാണ്ടി അല്ല, ഇന്ന് Congress ഇൻ്റെ നേതൃത്വം UDF നേതൃത്വം രമേശ് ചെന്നിത്തലയും KPCC നേതൃത്വം സുധീരനുമാണ്. ഈ രണ്ടു പേർക്കുമെതിരായിട്ടുള്ള ഒളിയമ്പായിട്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ ആൾ കാണുന്നത്. അതുകൊണ്ടാണ് പ്രതികരിച്ചത്. പിന്നെ മുരളിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണത്തിലെ ചില പരാമർശങ്ങൾ ആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുശിനിക്കാരെന്നൊക്കെ പറഞ്ഞത് സ്വാഭാവികമായും രാജ്മോഹൻ ഉണ്ണിത്താനെ പ്രകോപിപ്പിച്ചു കാണും. രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു പത്രക്കട്ടയിൽ കുറച്ചുകൂടെ നീട്ടിയടിച്ചു. അത് ഉണ്ടാക്കിയ പ്രതികരണത്തിൽ അതല്ല പ്രശ്നം. ഉണ്ണിത്താൻ്റെ പ്രസ്താവനയേക്കാൾ പ്രധാനം ഉണ്ണിത്താൻ പറഞ്ഞപ്പോൾ KC Joseph അതിൻ്റെ പുറകാലെ കത്തുവായി പോയി. KC Joseph കത്തുവായി പോകണമെന്ന് പറഞ്ഞാൽ അതാരാണ് പിന്നിൽ? അപ്പോൾ ഉണ്ണിത്താൻ്റെ പിന്നിൽ ആരുണ്ടോ എന്ന് എനിക്കറിയില്ല, KC ജോസഫിൻ്റെ പിന്നിലുണ്ടെന്ന് വ്യക്തമാണ്. അതെല്ലാം Congress ഇൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രശ്നം വന്നപ്പോൾ സുധീരനും ഉമ്മൻചാണ്ടിയും തമ്മിൽ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് പ്രത്യക്ഷമായി തന്നെ സുധീരൻ്റെ കൂടെ ആയിരുന്നതുകൊണ്ടാണ് ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ളവർ സീറ്റ് കിട്ടാതെ പോയത്. അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ 14 DC പ്രസിഡന്റുമാരെ തെരഞ്ഞെടുത്തു. ഉമ്മൻചാണ്ടിയുടെയും സുധീരൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും ലിസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഉമ്മൻചാണ്ടിയുടെ ലിസ്റ്റിൽ നിന്ന് രണ്ടുപേരെ വന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സുധീരൻ്റെയോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ ആളുകളാണ്. പ്രായം കുറഞ്ഞ ആളുകളെ കൊണ്ടുവരുന്ന അവസ്ഥ വന്നപ്പോൾ Congress ഇനുള്ളിൽ ഇന്ന് പഴയ എ ഗ്രൂപ്പ്, ഞാനൊക്കെ പണ്ട് എ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്, ആ എ ഗ്രൂപ്പ് ഒരു കാലത്ത് കരുണാകരനെ അട്ടിമറിച്ച എ ഗ്രൂപ്പ് ദുർബലമായിക്കൊണ്ടിരിക്കുന്നു.
ശരി, ഞാൻ വരാം താങ്കളിലേക്ക്. ശ്രീ Sannikkutty Abraham, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ശ്രീ വാഴക്കൻ ചൂണ്ടിക്കാട്ടുന്ന ശീതസമരം, അത് അദ്ദേഹം തന്നെ എല്ലാ പരിമിതികളിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. ആ ശീതസമരം എന്നത് എയും സുധീരൻ പക്ഷവുമായാണ്, ഞങ്ങളതിൽ ഭാഗഭാക്കല്ല എന്ന നിലപാടാണോ ശ്രീ വാഴക്കൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്? ഒന്ന്. രണ്ട്, പിന്നിലാരാണ് എന്നതിനെപ്പറ്റി എല്ലാവർക്കും സംശയം. മുന്നിലുള്ള രണ്ടുപേരെ പറ്റി നമുക്ക് സംശയമൊന്നുമില്ലല്ലോ, ഒന്ന് മുരളീധരനും ഒന്ന് ഉണ്ണിത്താനും. പക്ഷേ ഈ മുരളീധരൻ്റെ നീക്കം എന്തായിരുന്നു എന്ന് ഉണ്ണിത്താൻ രണ്ട് ദിവസങ്ങളിൽ രണ്ടായി വ്യാഖ്യാനിച്ചത് എന്തുകൊണ്ടാണ്? അങ്ങനെയെങ്കിൽ ഉണ്ണിത്താന് മാത്രമായിരുന്നോ ആ അവ്യക്തത, അതോ ഉണ്ണിത്താൻ്റെ പിന്നിൽ ചരട് വലിച്ചിരുന്നവർക്കും ഉണ്ടായിരുന്നോ ആ അവ്യക്തത?
ഏതോ വ്യക്തതയാണ്.
ഈ പറയുന്ന ആദ്യം മുരളീധരൻ്റെ പ്രതികരണത്തിൽ നിന്ന് ഉണ്ണിത്താൻ മനസ്സിലാക്കിയത് അത് KPCC പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനുമെതിരെയാണെന്ന്. പിറ്റേ ദിവസം അദ്ദേഹം പറയുകയാണ് ശിഖണ്ഡിയാണ്, കത്ത് വന്നിരിക്കുന്നു, പിന്നിൽ പ്രവർത്തിച്ചതാരാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നു, ഉമ്മൻചാണ്ടിക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഉണ്ണിത്താന് 2 ദിവസത്തിനുള്ളിൽ പിന്നിലാരൊക്കെ എന്നുള്ളതിൽ അവ്യക്തതയുണ്ടായിരുന്നു.
അങ്ങനെയെങ്കിൽ ഉണ്ണിത്താന് പിന്നിൽ പ്രവർത്തിക്കുന്നുവെന്നിപ്പോൾ ചില കേന്ദ്രങ്ങളെങ്കിലും സംശയിക്കുന്ന സുധീരനും ഉണ്ടായിരുന്നോ ആ അവ്യക്തത?
ഇവിടെ അവ്യക്തതയുടെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. സുധീരൻ്റെ പ്രസംഗത്തെക്കുറിച്ച് കോഴിക്കോട്ടെ പ്രസംഗത്തിന്റെ ഒന്നോ രണ്ടോ വാചകങ്ങൾ മാത്രം, സോറി, മുരളിയുടെ ഒന്നോ രണ്ടോ വാചകങ്ങൾ മാത്രമാണ് ഇവിടെ എടുത്ത് കൈകാര്യം ചെയ്യുന്നത്.
മുരളിയുടെ പ്രശ്നം.
ആ പ്രസംഗം മുഴുവൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ കേരളത്തിലെ Congress ഇലെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചാണ്. കേരളത്തിലെ Congress എങ്ങനെ UDF LDF സർക്കാരിനെ നേരിടാൻ, അവർ നമുക്ക് ഈ ഗ്രേസ് പീരീഡ് എന്നൊക്കെ ഇടയ്ക്ക് ഒരു തമാശ പറയുമെങ്കിലും 8-10 മാസമായി പ്രവർത്തിക്കുന്ന ഈ സർക്കാരിൻ്റെ വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങൾ വേണ്ട പോലെ വിമർശിക്കപ്പെടാതിരിക്കുന്നത് എന്തുകൊണ്ട്? അതായത് പ്രതിപക്ഷത്തിൻ്റെ റോൾ വഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് താഴോട്ട് അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വേണുവിനറിയാമായിരിക്കും. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. 1500 കൂടുതൽ വോട്ടുകൾ വരുന്ന ബൂത്തുകൾ അത് ബൈഫർക്കേറ്റ് ചെയ്യുക. 1500 ആണെന്ന് തോന്നുന്നു, 2000 ആണോ? 1500 ആണെന്ന് തോന്നുന്നു. ചെറിയ അറിയാമോ? 1500 ആണെന്ന് തോന്നുന്നു.
ഇപ്പം
1500 വോട്ടിൽ കൂടുതൽ വരുന്ന നമ്മുടെ ബൂത്തുകൾ, നിയോജകമണ്ഡലം ബൂത്തുകൾ അത് രണ്ടാക്കുകയാണ്. അപ്പോൾ ഈ രണ്ടാക്കുന്നതുകൊണ്ട് അവിടേക്ക് പുതിയ ബൂത്ത് കമ്മിറ്റി വേണം, ബൂത്ത് പ്രസിഡന്റുമാർ വേണം. അത് മറ്റു പാർട്ടികൾ ആ വഴിക്ക് ആലോചിച്ച് കഴിഞ്ഞു. Congress ഇക്കാര്യം, അതായത് ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു നീക്കം പോലും അറിഞ്ഞതായിട്ട് നേതൃത്വം ഭാവിക്കുന്നില്ല എന്നടക്കം ആ സംഘടനാ സംവിധാനത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അല്ലാതെ പിന്നെ പ്രതിപക്ഷ നേതൃത്വമോ അല്ലെങ്കിൽ KPCC നേതൃത്വമോ ദുർബലമാണെന്നോ അത് പിന്നെ LDF സർക്കാരിനെ നേരിടുന്നതിന് പര്യാപ്തമല്ലെന്നോ വേണ്ട രീതിയിൽ പ്രതികരിക്കുന്നില്ലെന്നോ മാത്രമല്ല പറഞ്ഞത്.
ഈ ബൂത്ത് കമ്മിറ്റികൾ രണ്ടാക്കുന്നതിൻ്റെ കാര്യത്തിൽ KPC circular അയച്ചിട്ടുണ്ടെന്നും ആ സർക്കുലർ വായിച്ചു നോക്കുക പോലും ചെയ്യാതെ ചവറ്റുകൊട്ടയിൽ ഇടുകയാണ് ചെയ്യുന്നതെന്നുമൊക്കെയാണ് മുരളിയുടെ പ്രസംഗത്തിലെ ഉള്ളടക്കം.
അല്ല, അതെനിക്കറിഞ്ഞുകൂടാ. അതെ അതെ അതെ, ഞാൻ പറഞ്ഞത് അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇപ്പം ഉടനെ പിന്നെ ബൂത്ത് കമ്മിറ്റികൾ വരിക, അവിടെ സംവിധാനങ്ങളുണ്ടാകുക, അല്ലെങ്കിൽ ചില ബൂത്തുകളിൽ കമ്മിറ്റി ഇല്ലാതെയാവും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ധാരാളം, നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹം പറയുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇത് പറയുന്നത്. ഇത് പക്ഷേ ഇതൊരു വളരെ കൃത്യമായ രാഷ്ട്രീയ പ്രസംഗമാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇത് എത്ര സമരം നടത്തി, എത്ര പ്രതിഷേധ പ്രകടനം നടത്തി, ഹർത്താൽ നടത്തിയോ ബന്ദ് നടത്തിയോ പന്തം കൊളുത്തി പ്രകടനം നടത്തിയോ എന്നുള്ളതല്ല. കേരളത്തിലെ Congress ഇന് ഇന്നത്തെ അവസ്ഥയാണ് മുരളി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്. നമുക്കറിയാമല്ലോ, ഒരു പാർട്ടിക്കൊരു സംവിധാനം, ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ഉണ്ടാകുന്നുണ്ട്. അത് ചേരാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലെ Congress ഇലുള്ളത്. ഒരു വിഭാഗം എതിർത്ത് നിൽക്കുന്നു, ഒരു പ്രധാന നേതാവ് എതിർത്ത് നിൽക്കുന്നു, അദ്ദേഹത്തെ ഒരു സമവായത്തിൻ്റെ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതും അവിടെ മുരളി പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടിയെ പോലൊരു നേതാവിനെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട്, മാറ്റി നിർത്തിക്കൊണ്ട് ഈ പാർട്ടിക്ക് പോകാൻ പറ്റുമോ? നാളെ അദ്ദേഹത്തിന് 70 വയസ്സ് കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് പുറത്താക്കുമെന്നോ അല്ലെങ്കിൽ ഹൈക്കമാൻഡിന് അദ്ദേഹത്തെ തീരെ പിടിപ്പില്ലാത്തതുകൊണ്ട് ചെവിക്ക് പിടിച്ച് പുതുപ്പള്ളി കൊണ്ടിരുത്തുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇന്നത്തെ നിലവിലെ സാഹചര്യത്തിൽ മുരളി പറയുന്നത് നമ്മൾ അതിനൊരു ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കാരണം ഇന്നിപ്പോൾ ഉമ്മൻചാണ്ടിയെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട്, നേതൃത്വം ഒഴിവാക്കി നിർത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ?
ശരിയാണ് സാർ. എൻ്റെ ചോദ്യം, ഉണ്ണിത്താൻ ആദ്യത്തെ ദിവസം പ്രതികരിക്കുമ്പോൾ മുരളിയുടെ വിമർശനമായി മനസ്സിലാക്കിയത് ഒരേപോലെ രമേശിനും സുധീരനുമെതിരെയാണ് എന്നുള്ളതാണ്.
ഉണ്ണിത്താൻ ആ വാർത്താ സമ്മേളനം നടത്തുന്നത് സുധീരൻ്റെ അനുമതിയോടെ ആകില്ല എന്ന് കരുതാനേ കഴിയില്ല. പിന്നെ പിറ്റേ ദിവസം നേരെ തിരിച്ച് ഇത് ഉമ്മൻചാണ്ടിയും കൂടെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി വന്ന പ്രതികരണമാണ് എന്ന വ്യാഖ്യാനത്തിലേക്ക് ഉണ്ണിത്താൻ എത്തുന്നു. ഈ ആശയക്കുഴപ്പം ഉണ്ണിത്താന് മാത്രമായിരുന്നോ സുധീരനും ഉണ്ടായിരുന്നോ?
ഞാൻ പറഞ്ഞു ഇതിനകത്ത് ആശയക്കുഴപ്പമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് ഇവിടെ എന്താ വാസം സംഭവിച്ചത് ഞാൻ പറയാം, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം.
പ്രതികരണത്തിൽ പക്ഷേ വ്യത്യാസം കാണുന്നുണ്ട്.
ഇവിടെ സംഭവിച്ചത് ആദ്യമായിട്ട് മുരളിയുടെ പ്രസംഗം ഉണ്ടാകുന്നു. മുരളിയുടെ പ്രസംഗം ഉണ്ടാകുമ്പോൾ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹം മാത്രമല്ല വക്താക്കൾ, അദ്ദേഹം മാത്രമല്ല Congress ഇൻ്റെ KPCC president ഒരുപക്ഷെ വിമർശിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിന് ചുറ്റും പ്രതിരോധം തീർക്കേണ്ട ചുമതലയുള്ളത് ഉണ്ണിത്താൻ മാത്രമല്ല. ഉണ്ണിത്താൻ അന്ന് രാവിലെ ഞാൻ മനസ്സിലാക്കുന്നത് ശാസ്താംകോട്ട ഏതോ ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്. ആ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് കൊല്ലത്താണ് അദ്ദേഹം ആദ്യമായിട്ട് അഭിപ്രായം പറഞ്ഞത്. പിന്നീട് ഇവിടെ അഭിപ്രായം പറയുന്ന രീതിയിലേക്ക് ഇദ്ദേഹം അഭിപ്രായം പറഞ്ഞതൊരു സാധാരണ ലെവലുമല്ല, വളരെ ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് അതിനിശ്ചിതമായിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ കേരളത്തിലെ Congress ഇൽ ഇത് പുറത്തു പോയി കേരളത്തിലെ Congress ഇലെ പ്രശ്നങ്ങൾ പുറത്ത് പറഞ്ഞ് വിമർശിക്കുന്ന ഒരു പുതിയ കാര്യമല്ലല്ലോ, അതൊന്നും മാറിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഹൈക്കമാൻഡ് എന്തൊക്കെ പറഞ്ഞാൽ അതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും കേരളത്തിലെ Congress പ്രവർത്തിക്കുന്നത്. അത് വളരെ അതിശക്തമായ രീതിയിലേക്ക് പ്രതികരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? അപ്പോൾ ഞാൻ ഇവിടെ ഒരു കാര്യം പറയാം. ഈ ഇവരുടെ ആശയക്കുഴപ്പത്തേക്കാൾ വളരെ രസകരമായ ഒരു സംഭവം ഇതിനിടയ്ക്ക് നടന്നിട്ടുണ്ട്. ഇത് വാസ്തവത്തിൽ നമുക്കറിയാം, പ്രതിപക്ഷം പോരാ എന്ന് പറയുമ്പോൾ അത് പ്രതിപക്ഷ നേതാവിനെ കൂടെ ഉദ്ദേശിച്ചാണല്ലോ. ഒപ്പം തന്നെ Congress നേതൃത്വം കൂടെ, Congress ആണ് പ്രധാന കക്ഷി.
ഇല്ല, ഈ പ്രതിപക്ഷ നേതാവിനെ എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നം, നിയമസഭയ്ക്കകത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് K Muraleedharan പറയുന്നുണ്ട്.
അതല്ല വേണു നമ്മൾ പിന്നെ രമേശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്. പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ അതാണല്ലോ ധരിക്കേണ്ടത്. അങ്ങനെ ഒരു ധാരണ ഉണ്ടായി. പക്ഷെ പിന്നെ I group വളരെ സമർത്ഥമായിട്ട് അതിനെ കൈകാര്യം ചെയ്തു. രമേശ് വളരെ പോസിറ്റീവായിട്ട് വളരെ ഒരു പക്വത വന്ന ഒരു നേതാവിൻ്റെ ഭാവത്തിൽ ഇങ്ങനെ വിമർശനം ഉണ്ടാവും, നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കണം എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, ഇന്ന് ചന്ദ്രശേഖരൻ്റെയൊക്കെ പ്രയോഗങ്ങളിലൂടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുരളി പറഞ്ഞത് പ്രതിപക്ഷ നേതാവിനെ കുറിച്ചല്ല, KPCC പ്രസിഡന്റിനെ കുറിച്ചാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വന്നു.
ശരി, നികൃഷ്ടജീവി പ്രയോഗം. ശരി
ഇപ്പോൾ പ്രശ്നം ഒരു ഭാഗത്ത് KPCC പ്രസിഡന്റും മറുഭാഗത്ത് മുരളിയും, അല്ലെങ്കിൽ മുരളിയെ പിന്താങ്ങുന്നവരും മുരളിക്ക് പിന്നിലുള്ള ശീതസമരങ്ങളും നടക്കുന്നത്.
ശരി, ശീതസമരമാണ് നടക്കുന്നത്. ശരി, ശ്രീ NP ചെക്കുട്ടിയിലേക്ക് പോകുന്നതിനും തൊട്ട് മുൻപായി ശ്രീ Joseph Vazhakan ചുരുക്കം വാക്കുകളിൽ, എന്തുകൊണ്ട് K Muraleedharan ന്റെ പ്രസ്താവനയിൽ ഒരു വക്താവിനു മാത്രം പാർട്ടിയെ സംരക്ഷിക്കാൻ എന്ന നിലയിൽ ഇറങ്ങി പുറപ്പെടേണ്ടി വന്നു? അതേ വേഷം തന്നെയാണല്ലോ അങ്ങേക്കും നൽകിയിരിക്കുന്നത് KPCC. എന്തുകൊണ്ട് അങ്ങ് മുതിർന്നില്ല?
അത് ഓരോരുത്തർക്കും കേൾക്കുമ്പോൾ അത് പിന്നെ ഓരോന്നിനെക്കുറിച്ചുള്ള പ്രതികരണം ഓരോ രൂപത്തിലായിരിക്കും. ശ്രീ ഉണ്ണിത്താൻ പ്രതികരിക്കുന്ന പോലെ അല്ലായിരിക്കും ഞാനൊരു പക്ഷേ പ്രതികരിക്കാറുള്ളത്. ഞാൻ പാർട്ടിയുടെ ഒരു ലൈൻ വിട്ട് ഒരിക്കലും സംസാരിക്കാറില്ല, ഒരു നേതാവിനെ ആക്ഷേപിക്കാൻ ശ്രമിക്കാറുമില്ല. ഇതിനകത്ത് ഞാനതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനകത്ത് ചില അസഹിഷ്ണുതകളും ചില ശീതസമരങ്ങളും ചെറുതായിട്ടുണ്ട് എന്ന് വെച്ചാൽ ഒരു 10-12
പ്രതികരണത്തിൻ്റെ ഭാഷയല്ല ചോദ്യം, ചുമതലാബോധം അദ്ദേഹത്തിന് മാത്രമായി ഉണ്ടായത് എന്തുകൊണ്ട് എന്നതാണ്.
അതെനിക്കറിയില്ല. അതൊരു പക്ഷേ അദ്ദേഹത്തിനത് കേട്ടപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാകാം.
അങ്ങനെയാണോ നിങ്ങൾ വക്താക്കന്മാർ?
ഞാൻ സാധാരണഗതിയിൽ എനിക്ക് അല്ല, ഒന്നെങ്കിൽ പ്രതികരിക്കണമെങ്കിൽ KPCC പ്രസിഡന്റുമായിട്ട് സംസാരിക്കാറുണ്ട്, അല്ലെങ്കിൽ ബന്ധപ്പെട്ട നേതാക്കന്മാരുമായിട്ട് സംസാരിക്കാറുണ്ട്. പക്ഷേ ഈ വിഷയം കേട്ടപ്പോൾ, ശ്രീ മുരളീധരൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടപ്പോൾ, മുരളീധരൻ സാധാരണഗതിയിൽ ഇതുപോലെയൊക്കെ പലപ്പോഴും പറയാറുള്ളത് കൊണ്ട് ഞാൻ അതിനേക്കാൾ വലിയ ഒരു ഗൗരവം അതിന് കരുതിയിട്ടില്ലായിരുന്നു. മാത്രമല്ല അത് ഒരു പോസിറ്റീവായിട്ട് എടുക്കട്ടെ എന്നുള്ള നിലയിലാണ് ഞാൻ നിന്നത് ആദ്യം.
ശരി ശരി. രണ്ടാമത്തെ
പക്ഷേ
കാര്യം ശ്രീ വാഴയ്ക്കൻ, അങ്ങനെയൊക്കെ ആദ്യത്തെ ദിവസം വിചാരിച്ചു, അങ്ങനെ ആദ്യത്തെ ദിവസത്തെ തിരശീല വീണു. പിറ്റേ ദിവസം ഇതിനേക്കാൾ ഗൗരവതരമായി ഈ വിഷയം ഉയർന്നല്ലോ, ഒരു കത്ത് വന്നല്ലോ. എന്തേ കെ മുരളീധരനെ സംരക്ഷിക്കാനുള്ള തയ്യാറെടുപ്പും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാതിരുന്നത്? എന്തുകൊണ്ട് അതൊരു കത്ത് എന്ന രൂപത്തിൽ അവതരിപ്പിച്ചു?
അത് ഞാൻ പറയാം. മുരളീധരൻ്റെ പിന്നെ പ്രതികരണവും അല്പം കടന്നുപോയി. ഉണ്ണിത്താൻ അതിനെതിരെ പറഞ്ഞ, അല്ല, ശ്രീ KC Joseph അവിടെ ഒരു കത്ത് കൊടുക്കേണ്ട കാര്യവും ഇല്ലായിരുന്നു. അത് ഉണ്ണിത്താൻ അതിന്മേൽ നടത്തിയ പ്രതികരണം എന്ന് പറഞ്ഞാൽ അത് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് മുമ്പിൽ Congress ഇന് അവമതിപ്പും ഉണ്ടാക്കി. ഇതാണ് അവിടെ സംഭവിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ നേതാക്കന്മാരും ഇതിനപ്പുറത്തുള്ള പാർട്ടി പ്രവർത്തകരുടെ പിന്തുണയില്ല, ഗ്രൂപ്പിൻ്റെ പിന്തുണയില്ല.
ശ്രീ വാഴയ്ക്കൻ, ഇതൊക്കെ നമ്മുടെ മുന്നിൽ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്.
ഒരു ഗ്രൂപ്പിൻ്റെ പിന്തുണയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട്
ഇനി ചിലത് ചെയ്യാമായിരുന്നില്ല, ചിലത് ചെയ്യാമായിരുന്നു തുടങ്ങിയ വിവേകത്തിന് യാതൊരു സ്ഥാനവുമില്ല എന്ന് മാത്രമല്ല, ആ കത്തൊരു വെറും കത്തല്ല. ആ കത്താണ് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വക്താവ് സ്ഥാനം ഒഴിവാക്കുന്നതിലേക്ക് നയിച്ചത്. അത്തരമൊരു നടപടി എയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് മുരളിക്ക് അനുകൂലമായിട്ടാണ്. അങ്ങടക്കമുള്ളവരുടെ ഭാഗത്ത് നിൽക്കുന്നയാളാണ് K Muraleedharan. അപ്പോൾ ആദ്യത്തെ ദിവസം പാർട്ടിയെ സംരക്ഷിക്കാൻ വന്നില്ല, രണ്ടാമത്തെ ദിവസം ഗ്രൂപ്പിനെ സംരക്ഷിക്കാനും വന്നില്ല. ഇതെന്ത് ചുമതലയാണ് നിങ്ങൾക്കൊക്കെ അപ്പോൾ?
അങ്ങനെ പാർട്ടിയും ഗ്രൂപ്പിനെ ഒന്നും സമയാസമയങ്ങളിൽ പിന്നെ ആവശ്യമുള്ള സമയങ്ങളിലാണ് ഞങ്ങളൊക്കെ സംരക്ഷിക്കാൻ വരാറുള്ളത്.
ഏക്കു പോലും
ആരെങ്കിലും അവിടെ ഇവിടെയൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾക്ക് കയറി പറയാറില്ല. ഗൗരവമായ വിഷയങ്ങളെക്കുറിച്ച്,
തോന്നിയ അത്യാവശ്യം എന്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യം പോലുമായി തോന്നാതെ പോയി?
വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പാർട്ടി ഞങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതല്ലാതെ ഓരോ ദിവസവും ഓരോരുത്തർ ഇറക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള